നമ്മളവിടെ നിറച്ച് ആമ്പൽ പൂത്തിറക്കുന്നുണ്ട്. ആമ്പൽ ഉണ്ട്. അപ്പോൾ നമ്മൾ പറിക്കാൻ പോവാണ്. ഒരു വടിയൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. എന്താ അറിയില്ല, നല്ല ആഴുള്ള സ്ഥലമാണ്. കിട്ടുമോ നോക്കാം. കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരേ. കണ്ടോ കണ്ടോ, അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ആ സ്ഥലത്തിലേക്കൊക്കെ ഉണ്ട്. ഇവിടുന്ന് പറിക്കാൻ കഴിയുമോ നോക്കട്ടെ. ഉണ്ടല്ലേ, എന്താ ചന്തം. സാഹസികം നിറഞ്ഞ യാത്രയാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ നടന്ന് പോരാ ഭയങ്കര ഇടങ്ങേറാ. നല്ല മീനുണ്ടേ അവിടെ ഉണ്ട്. കുറച്ച് കിട്ടു നോക്കാം നോക്കാം അടുത്ത്. ഒരെണ്ണം നമ്മൾ പറിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരെണ്ണം പറിച്ചിട്ടോ. പക്ഷേ കിട്ടാൻ നമുക്കിങ്ങനെ എത്തി നിൽക്കും. പക്ഷെ നല്ല ആയുണ്ട് ഇവിടെ. പക്ഷെ കിട്ടുന്നില്ല. ഒരെണ്ണം ഒന്ന് നമ്മളിങ്ങനെ ഒപ്പിച്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം ബാക്കോട്ട്.